നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Santos FC അവരുടെ ടീമിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അതിഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോഴിതാ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് എടുത്തിട്ടുള്ള, അതുപോലെ തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം ഒളിമ്പിക്സിൽ മെഡലൊക്കെ നേടിയിട്ടുള്ള ഒരു താരത്തെ കൂടി ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. മറ്റാരുമല്ല, ഗബ്രിയൽ മെനീനോയെ അവരുടെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നു. 25-കാരനായിട്ടുള്ള ഗബ്രിയൽ മെനീനോ അത്ലറ്റിക്കോ MGയിൽ നിന്ന് ലോണിലാണ് ഇപ്പോൾ സാന്റോസിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഈ സീസൺ അവസാനം വരെ താരം ടീമിനോടൊപ്പം ഉണ്ടാകും എന്ന് ഒഫീഷ്യലി Santos അറിയിക്കുന്നു. നമുക്ക് സാന്റോസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലേക്കൊന്ന് പോകാം. അവർ കുറിക്കുന്നത് welcome Gabriel Menino. താരം ലോണിലാണ്, അതായത് ഈ ഇയർ അവസാനിക്കുന്നവരെ അത്ലറ്റിക്കോ MGയിൽ നിന്ന് ലോണിലാണ് സാന്റോസിലേക്ക് എത്തുന്നത്. 2026 സീസണിൽ കോച്ച് യുവാൻ പാബ്ലോ വോയിവോഡയുടെ ടീമിന് ശക്തി പകരാൻ മെനീനോയെ കൊണ്ട് സാധിക്കുമെന്നാണ് കരുതുന്നത്. അദ്ദേഹം ബേസിക്കലി മിഡ്ഫീൽഡറാണ്. അതേപോലെ തന്നെ റൈറ്റ് ബാക്ക് പൊസിഷനിലും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. ഓൾറെഡി ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് കോളപ്പ് കിട്ടിയിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ഗോൾഡ് മെഡൽ ടോക്കിയോ ഒളിമ്പിക്സിൽ ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം 2021 ഗോൾഡ് മെഡൽ നേടിയിട്ടുള്ള ആളാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇക്കാര്യവും ഇപ്പോൾ ഒഫീഷ്യലി സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ Santos തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും 2018-19 കാലഘട്ടത്തിൽ ബ്രസീലിൻ്റെ അണ്ടർ-20 ടീമിനും 2021 ഈ ഒളിമ്പിക്സിൽ ബ്രസീലിൻ്റെ ടീമിനോടൊപ്പവും ഒക്കെ കളിച്ചിട്ടുള്ള ആളാണ്. ദേശീയ സീനിയർ ടീമിലേക്ക് അദ്ദേഹത്തിന് കോളപ്പും ലഭിച്ചിട്ടുണ്ടായിരുന്നു. പാൽമിറാസിലൂടെ തൻ്റെ സീനിയർ കരിയർ ആരംഭിച്ച് പിന്നെ അത്ലറ്റിക്കോ മിനൈറോയിലേക്ക് എത്തി. അവിടെ നിന്നാണിപ്പോൾ സാന്റോസിലേക്ക് അദ്ദേഹം ലോണിലെത്തുന്നത്. എന്തായാലും Neymar Jr അടങ്ങുന്ന ടീമിന് ശക്തി പകരാൻ ഗബ്രിയൽ മെനിനോയുടെ സാന്നിധ്യം കൊണ്ട് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. അതേസമയം Santos FC ഇന്ന് പരാജയപ്പെടുകയുണ്ടായി. പുലിസ്റ്റ എയോൺ പോരാട്ടത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് അവരെ പരാജയപ്പെടുത്തിയത് പാൽമിറാസാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.